ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുള്ള പാൽപ്പുട്ടാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അരിപ്പൊടിയിലേക്ക് ഞാൻ 2 ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ചിരവിയ തേങ്ങ ഒരു കപ്പോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇനി നമുക്ക് ഇതിന് വെള്ളമല്ല ഉപയോഗിക്കുന്നത്, പാല് ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. 1 കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാ പാലും കൂടി ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം വെള്ളം കൂടിപ്പോയാലോ പാല് കൂടിപ്പോയാലോ എന്ന് പേടിച്ചിട്ട്. അപ്പം കുറച്ച് പാലൊഴിച്ചതിന് ശേഷം ഞാനൊന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്തിരി ഒന്ന് പാല് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ, അതായത് തരി തരിയായി കിടക്കുന്ന പോലെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് ഇഡലി പാത്രത്തിൽ വെച്ച് ആവിയിലാണ് വേവിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ പാത്രത്തിനകത്ത് കുറച്ച് ബട്ടർ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പുട്ട് അടിക്ക് പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ്. എല്ലാവരും നെയ്യാണ് ചേർക്കുന്നത്, നെയ്യുള്ളവർ നെയ്യ് ചേർക്കുക. എൻ്റെ ഈ നെയ്യില്ലാത്തത് കൊണ്ടാണ് ഞാൻ ബട്ടർ എടുത്തത്. എന്നിട്ട് ഈ കുഴച്ച് വെച്ചിരുന്ന പുട്ട് ഞാനത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇഡലി പാത്രം ചെറുതായതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം എടുത്തത്. അല്ലെങ്കിൽ ഇഡലി പാത്രം വലുതായിട്ടുള്ളവർ ഇത്തിരി വലിയ സ്റ്റീൽ പാത്രത്തിനകത്ത് പുട്ടിൻ്റെ പൊടി നിറച്ച് ആവി കയറ്റുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ വലിയ സ്റ്റീൽ പാത്രം ഉണ്ട്, പക്ഷേ എൻ്റെ ഇഡലി പാത്രം ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇഡലി പാത്രത്തിൻ്റെ തന്നെ ഈ പാത്രം എടുത്തത്. ഇനി ഞാൻ ആ നിറച്ച പുട്ടുപൊടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങ കൂടി ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വെച്ചിരുന്ന ഇഡലി പാത്രത്തിലെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതൊരു 20 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വലിയ ഇഡലി പാത്രമുള്ളവർ സ്റ്റീൽ പാത്രത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ നോക്കണം. ഇനിയും ഇതിനൊരു മൂടി വെച്ച് മൂടി കൊണ്ട് മൂടിയതിന് ശേഷം ഒരു 20 മിനിറ്റോ 15 മിനിറ്റോ കൊണ്ട് ഇതിൻ്റെ ആവി വരും. ഇപ്പം ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ആവിയൊക്കെ വന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും വീഡിയോയിൽ ചെയ്തതുപോലെ എനിക്കിത് കേക്ക് പോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു പക്ഷേ എൻ്റെ പാത്രത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം അത്. എന്തായാലും ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ എടുക്കുന്നത് തലേന്നത്തെ ബീഫ് കറിയാണ്. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ. കഴിച്ചു, അടിപൊളി ടേസ്റ്റായിരുന്നു. ബീഫോ മീൻ കറിയോ ചിക്കൻ കറിയോ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാം. ഇതിന് പുട്ടിനകത്തുള്ള ഒരു പഞ്ചസാരയുടെ മധുരവും ആ പാലിൻ്റെ രുചിയും അതിൻ്റെ കൂടെ നമ്മൾ എടുക്കുന്ന കറിയുടെ ഒരു എരിയും കൂടെയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണിത്. ഞാനിതിൻ്റെ കൂടെ ചായയും കൂട്ടി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു. ട്രൈ ചെയ്യാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും.